നമസ്കാരം, Sreeni Alakode. Kannur Railway Parking നിന്നാണ്. വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ആളുകൾ ട്രെയിനിൽ കയറിയിട്ട് പോവുക. മണിക്കൂറുകളുടെ കണക്കിനാണ് ഫീസ് കൊടുക്കേണ്ടത്. ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസമൊക്കെ വെക്കുന്ന ആളുകളുണ്ടാവും. എന്തായാലും പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നതിൽ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. കാരണം വാഹനവുമായി വന്ന് ട്രെയിനിന് പോകണമെങ്കിൽ എവിടെയെങ്കിലും വാഹനം വെക്കണമല്ലോ. അപ്പോൾ ആളുകൾ പാർക്കിംഗ് ഫീസ് കൊടുക്കും. ഇനി ഈ കാഴ്ചയൊന്ന് കാണണം. ഇവിടുത്തെ ഈ കാഴ്ചകൾ അത്ര മനോഹരമല്ല. ഈ കുണ്ടും കുഴിയുമായ പൊടി നിറഞ്ഞ ഈ പാതയിൽ ഇവിടെ മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും രൂക്ഷഗന്ധമടിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട ഒരു ഗതികേട് കണ്ണൂരിലെത്തുന്ന യാത്രികർക്ക് ഉണ്ടാകുന്നുണ്ട്. അത് കാണാതെ പോകരുത്. ഇത് ഇവിടെ പാർക്ക് ചെയ്തതിൻ്റെ റെസീറ്റാണ്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വേണം ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ. ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഇവിടെ എഴുതി വച്ചിരിക്കുന്നു. അങ്ങനെ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരിപാടിക്ക് നിങ്ങൾ നിൽക്കുന്നത്? ബഹുമാനപ്പെട്ട റെയിൽവേ അധികൃതർ ഇതൊക്കെ കാണണം. പല റെയിൽവേ സ്റ്റേഷനിൽ കൂടിയും ഞാൻ സഞ്ചരിക്കാറുണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും മനോഹരമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പാർക്കിംഗ് ഫീസും മേടിക്കാം. പക്ഷേ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ കുണ്ടും കുഴി നിറഞ്ഞ മഴയായി കഴിഞ്ഞാൽ ഈ ചെളിവെള്ളത്തിൽ ചവിട്ടിയിട്ട് ആ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ഗതികേട്, വേനൽക്കാലമായി കഴിഞ്ഞാൽ പൊടിയടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ഭാഗം പോലും ഒരു വൃത്തിയുള്ള ഭാഗമില്ല. അങ്ങനെ ഈ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാട് കയറിയ ഭാഗത്തു കൂടിയാണ് ആളുകൾ ഈ കാർ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങേണ്ടത്. ഇത് നോക്കൂ, ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതാ കുപ്പിച്ചില്ലുകൾ ടയറിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ടയർ പഞ്ചറാവും. അങ്ങനെ വളരെ മോശമായ ഒരവസ്ഥയിലാണ് കണ്ണൂരിലെ ഈ പാർക്കിംഗ് കേന്ദ്രമുള്ളത്. ഇതിനൊരു പരിഹാരം വേണം. ഇങ്ങോട്ട് വരുന്ന റോഡ് തന്നെ വളരെ ഇടുങ്ങിയ റോഡാണ്. ഇതിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇത് പാർക്കിംഗ് നിങ്ങൾ ലേലം പിടിച്ചവരോടുള്ള വ്യക്തിപരമായ വിരോധം കൊണ്ടൊന്നും സംസാരിക്കുന്നതല്ല, അങ്ങനെ കാണുകയും വേണ്ട. റെയിൽവേ അധികൃതർ ഇത് ശ്രദ്ധിക്കണം. സാധാരണക്കാരായ ഒരുപാട് യാത്രികർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിൽ വാഹനം നിർത്തിയിട്ട് അവർക്ക് ട്രെയിനിൽ പോയി തിരിച്ചു വരുമ്പോൾ അവരുടെ വാഹനം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തിരിച്ചു കിട്ടണമെങ്കിൽ അതിനുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കണം. എന്നിട്ട് നിങ്ങൾ പാർക്കിംഗ് ഫീസ് മേടിക്കണം. അല്ലാതെ ഇവരൊക്കെ എവിടെയായാലും വാഹനം വെച്ചിട്ട് ട്രെയിനിന് പോകും, അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല എന്നുള്ള ധാരണയിൽ റെയിൽവേ അധികൃതർ പെരുമാറിയാൽ എന്നെപ്പോലുള്ളവർ പ്രതികരിക്കും. സാധാരണക്കാരെ യാത്രക്കാർ ഈ ഫീസും തന്നിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകും. നിങ്ങളോട് പറയാൻ അവർക്ക് ചിലപ്പോൾ നാക്ക് പൊങ്ങില്ല, പക്ഷേ എന്നെപ്പോലുള്ളവർ പ്രതികരിക്കും. അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുറേ ആളുകൾ ഇതിനകത്ത് കമൻറ്റുകളുമായി വരും. ഞാൻ റെയിൽവേക്കെതിരെ ചെയ്യുന്ന വീഡിയോയ്ക്കൊക്കെ എതിരെ അടിയിൽ കമൻറ്റുമായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല, സാധാരണക്കാരെ യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദിക്കുന്നത്. ഞാൻ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്ന പല റെയിൽവേ സ്റ്റേഷനും കാണുന്നത്. റെയിൽവേ സ്റ്റേഷനൊക്കെ അതിമനോഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല റെയിൽവേ സ്റ്റേഷനുകളും ഇപ്പം മനോഹരമായ വിമാനത്താവളങ്ങൾ പോലെയൊക്കെയായി മാറുകയാണ്. ഈ കണ്ണൂരിലെ ഈ പാർക്കിംഗ് കേന്ദ്രം മാത്രം ഇങ്ങനെ ആകുമ്പോൾ ഏറെ ദുഃഖമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.